കണ്ണൊന്നും കാണാനില്ലല്ലോ, കണ്ണാടിയൊക്കെ ഒന്ന് മാറ്റാനായി.
എന്താ ചന്ദ്രേച്ചി ഒറ്റയ്ക്കിരുന്നിട്ട് വർത്താനം പറയുന്നത്?
ആരാ അത്? ബിന്ദു ആണോ?
അല്ല, ബീനിയാ.
കണ്ണൊന്നും കാണാനില്ല ബീനെ, കണ്ണാടിയൊക്കെ മാറ്റാനായി.
ദേ നമ്മുടെ കാജ സെന്ററിലുള്ള ഐവ ഒപ്റ്റിക്കൽസ് ഉണ്ട്. അവിടെ പോയിട്ട് നമുക്ക് കണ്ണ് ചെക്ക് ചെയ്താലോ?
എനിക്കൊന്നും അവിടം വരെ പോവാൻ വയ്യടോ, കൊണ്ടുപോകാനൊന്നും ആരുമില്ല.
അതെ, ഐവ ഒപ്റ്റിക്കൽസ് വീട്ടിൽ വന്നിട്ട് കണ്ണ് ടെസ്റ്റ് ചെയ്ത് തരും ചെയ്യും, യോജിച്ച കണ്ണാട തരും ചെയ്യും, അതും ഫ്രീ ആയിട്ട്. കണ്ണാടയുടെ പൈസ മാത്രം നോക്കിയാൽ മതി. അതിന് ഇന്ന് ബുക്ക് ചെയ്യട്ടെ? ഇന്ന് ബുക്ക് ചെയ്താൽ നാളെ അവർ വരും. ബുക്ക് ചെയ്യട്ടെ?
എന്നാ ഇന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ.
അതെ, ഐവ ഒപ്റ്റിക്കൽസ് ഇനി വീട്ടിൽ വന്ന് കണ്ണ് ടെസ്റ്റ് ചെയ്യുന്നു, അതും ഫ്രീ ആയി. കാഴ്ചയുടെ എല്ലാവിധ കാര്യങ്ങളും പഠിച്ചിട്ടുള്ള വെൽ ക്വാളിഫൈഡ് ഓപ്റ്റോമെട്രിസ്റ്റുകളാണ് വീട്ടിൽ വന്ന് കണ്ണ് ടെസ്റ്റ് ചെയ്യുന്നത്. കൂടാതെ കാഴ്ചയ്ക്ക് യോജിച്ച കണ്ണടകൾ റെഡിയാക്കി വീട്ടിൽ കൊണ്ടു കൊടുക്കുന്നു. ബുക്ക് ചെയ്യൂ, കാഴ്ചയ്ക്ക് ഒരു പുതിയ അവസരം കൊടുക്കൂ.